കാൾസന്റെ ഒരു പ്രശ്നം, he is okay, of course he's number one player, maybe by some distance. But Gukesh കഴിഞ്ഞ കളിയിൽ അവസാന നിമിഷമാണ് തോറ്റത്. ആ കളിയെക്കുറിച്ച് എന്താണ് കാൾസൺ പറഞ്ഞത്? It was boring, boring എന്നാണ് പറഞ്ഞത്. ആ ഒരു വാക്കൊന്നും ഉപയോഗി അതെന്ന് പറഞ്ഞാൽ എതിരാളിയെ ഒരുപാട് അങ്ങ് ഇടിച്ചു താഴ്ത്തി, ഒരു ഒപ്പോണന്റിനെ നമ്മൾ എപ്പോഴും റെസ്പെക്ട് ചെയ്യണം, എനിമിയല്ല, ഒപ്പോണന്റിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതൊരു ഒരു ഒരു ക്വാളിറ്റിയാണ് basically. Somehow he lacks it. ഒരു ചെസ് കളിയിൽ ഇച്ചിരി നമ്മൾ ഇച്ചിരി തന്ത്രപരമായി മുന്നിലായതുകൊണ്ട് നമ്മൾ ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യനോ ഏറ്റവും മികച്ച മനുഷ്യനോ ഒന്നും ആവുന്നില്ല കേട്ടോ. ആ ഒരു കളിയിൽ നിങ്ങൾ ഇച്ചിരി മുന്നിലാണ്. അതുകൊണ്ട് എന്താണ്, മറ്റേ മനുഷ്യനും നമുക്കും ഒരേ അവകാശാധികാരങ്ങളും പദവികളും ഉള്ളവരാണ്. നിങ്ങൾ ഈ കളിയിൽ മുന്നിലായതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകും എന്ന് വെച്ച് മറ്റേ ആളെ ഡിസ് ഒരു ഡിസ്ഡെയിൻഫുൾ ആയിട്ട് നോക്കുക എന്ന് പറയുന്നത് ശരിയല്ല. ഇതാണ് ശരിക്കും ഒരു വ്യക്തിത്വ വികസനം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. അത് പലർക്കും അതിനെക്കുറിച്ചൊരു ധാരണയില്ലാതെ പോകും. ഓക്കെ, മഗ്നസ് ക്ലാ ഈവൻ അടുത്തിടെ ആനന്ദിനെ കുറിച്ച് ആ ഒരു മീറ്റില് ഒഫീഷ്യൽ ഡ്രസ് കോഡ് തെറ്റിച്ചുകൊണ്ട് വന്ന് മാഗ്നസ് കാൾസൺ. അപ്പൊ അത് അന്നേരം അവിടെ അവർ പറഞ്ഞത് നിങ്ങളത് വാൺ ചെയ്തിട്ടും അങ്ങനെ വന്നു, അതുകൊണ്ട് നിങ്ങളെ ഇതാവുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് ആനന്ദ് ആ സമിതിയിലുള്ള ആളാണ്, ആനന്ദ് ടൂർണമെന്റിന്റെ ആ ഒരു കൺട്രോളിങ് ഇതിലുള്ള ആളായിരുന്നു. ആനന്ദ് പറഞ്ഞത് ഒരു അഭിപ്രായമാണ്, അത് ഒരു സാധാരണ അഭിപ്രായമാണ്. പക്ഷെ അതിനെതിരെ ആനന്ദിന് താല്പര്യങ്ങളുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശമായ രീതിയിലാണെന്ന് കാൾസൺ. ആനന്ദ് ഇന്ത്യക്കാരനായതുകൊണ്ടല്ല ഞാൻ പറഞ്ഞു, പക്ഷെ എന്നാലും അങ്ങനെയൊന്നും ഓവർ റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. ആനന്ദ് ഒരു കാര്യം പറയണു പറഞ്ഞു, ഒരു അലിഗേഷനായിട്ട് പോകുന്നത്. പുള്ളി രാഷ്ട്രീയത്തിലെങ്ങാനും ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത് എനിക്ക് തോന്നുന്നു. എനിക്ക് Carlsen as a player is excellent, is a genius, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷെ പെരുമാറ്റം അതുകൂടി കൗണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാത്തറ്റിക് ആണ് പലപ്പോഴും. അത് കാസ്പ്രോ ഇങ്ങനെയല്ലായിരുന്നോ? അങ്ങനെ നോക്കണേ കുറച്ചുകൂടെ സെൻസിബിൾ കാർപ്പോ ആണ്, അനറ്റോളി കാർപ്പോ. പിന്നെ ഇത്തരം ക്യാരക്ടേഴ്സ് ആണ് ചെസ്സിന്. ഇപ്പൊ വിക്ടർ കോർച്ചിനോ തൊട്ട് ഇങ്ങോട്ട് നോക്കി ക്യാരക്ടർ, ബോബി ഫിഷർ ക്യാരക്ടേഴ്സ് വരുമ്പോഴാണ് ഈ ചെസ്സിലെ ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ കണക്ക് ഭയങ്കര മാവറിക്കുകള് വളരെ അങ്ങനെയൊക്കെ ഉള്ളവർ വരുമ്പോഴാണ്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാമാരും ഇരുന്നില്ല, ഫാബിയ കരുവാന ഇരിക്കണോ, അല്ലെങ്കിൽ അർജുൻ എറിഗാസി ഇരിക്കണോ, ഇങ്ങനെ ഇരുന്ന് എഴുന്നേറ്റ് പോവുക. ഇച്ചിരി നമ്മുടെ ടെന്നീസിലായാലും കണ്ടില്ലേ ആൻഡ്രേ അഗാസി, ആ ഊ അങ്ങനെ ഒരു ബഹളമൊക്കെ ഉണ്ടാകും. ഇവാൻ ലണ്ടനിലെ കളി കാണുമ്പോഴേ ആയിരുന്നു നമ്മളിരുന്ന് ഉറങ്ങിപ്പോകും, ചില ഉറങ്ങിപ്പോകും. അമ്മ അമ്മാതിരി കളിയാണ് ഇവാൻ ലണ്ടനിലെ. പക്ഷെ ചില ക്യാരക്ടേഴ്സ് ഉണ്ട്, ചില സ്ത്രീകളുടെ ആകുമ്പോൾ ചിലർ അവരുടെ പല പല രീതിയിലാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് താല്പര്യമുള്ള കളിക്കാരൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ കാൾസന്റെ കാര്യം അത്രേ പറഞ്ഞുള്ളൂ. കാൾസൺ ആ കാണിച്ചത് അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കളിയിൽ ഗുകേഷിന് ഇതൊക്കെ കാണിക്കുന്നത്. ഗുകേഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ കളിയിൽ ഇച്ചിരി പിന്നിലായിരിക്കും എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. ഓക്കെ ആയിക്കോട്ടെ, എന്നാലും അവന്റെ പെരുമാറ്റം എത്രയോ എത്രയോ നല്ല രീതിയിൽ അവൻ പെരുമാറി സംസാരിക്കുന്നത്. അവൻ ഭയങ്കര അന്ധവിശ്വാസിയും അത് കുറിയും ചരടും കാമ്പിലും ഒക്കെ ഉണ്ടായിരിക്കാം, പോട്ടെ. ബട്ട് സ്റ്റിൽ ഒരു വ്യക്തി വേറൊരു വ്യക്തിയോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ നിങ്ങൾ അഭൗമ ജീവികളോടും അസാധ്യമായിട്ടുള്ള സങ്കല്പങ്ങളെ നിങ്ങൾ എങ്ങനെ കാണുന്നു, വിനയമുണ്ട്, അതൊന്നുമില്ല. മറ്റു തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യന് അല്ലേ, അടുത്ത് നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപ ഡിങ്കൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്നാണ് നമ്മുടെ ഉള്ളൂർ പാടിയത്.